എല്ലാവർക്കും സാദര പ്രണാമം. ആത്മാന്വേഷണത്തിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാം എല്ലാവരും എന്തെങ്കിലും ഒക്കെയാണല്ലോ. നമുക്ക് ഒരു സ്ഥാനമുണ്ടല്ലോ, ഒരു റോളുണ്ടല്ലോ. ജീവിതത്തിൻ്റെ നാനാതുറകളിൽ നമുക്ക് ഒരു സ്ഥാനമുണ്ട്. നാം നമ്മെപ്പറ്റി അഭിമാനിക്കുന്നവരാണ്. അങ്ങനെ ആത്മാഭിമാനത്തിന് കാരണമായ എന്തൊക്കെയോ നമ്മുടെ ഉള്ളിലുണ്ട്. അത് എങ്ങനെ ഉണ്ടായി, നാം എങ്ങനെയാണ് ഇങ്ങനെ ആയിത്തീർന്നത് എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നാം ഇന്ന് കാണുന്ന ഈ അവസ്ഥയിൽ എങ്ങനെയാണ് ആയിത്തീർന്നത്? നാം ഇന്ന് എന്താണോ അത് എങ്ങനെ ആയിത്തീർന്നു എന്നുള്ളതായിരിക്കണം നമ്മുടെ അന്വേഷണത്തിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞത് ലോക പ്രശസ്ത തത്വചിന്തകനായ ജിദ്ദു കൃഷ്ണമൂർത്തി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ നാം ഇപ്പോൾ ഇങ്ങനെയായത് എങ്ങനെയാണ്, നാം ഇപ്പോൾ ഈ അവസ്ഥയിൽ എത്തി നിൽക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതായിരിക്കണം നമ്മളുടെ അന്വേഷണങ്ങളുടെ ഒക്കെ ആരംഭം. നമുക്ക് ഇന്ന് നാം ഇങ്ങനെയായതിന് കാരണക്കാരായ നിരവധി ആളുകൾ ഭൂതകാലത്തിലേക്ക് നാം പരിശോധിച്ചാൽ കാണാം. നമ്മുടെ ഭൂതകാലമാണ് നമ്മെ ഇങ്ങനെയാക്കി തീർത്തത്, ഈ വർത്തമാനകാലത്തിലേക്ക് നമ്മെ നയിച്ചത്. നമ്മെ ഇങ്ങനെ രൂപപ്പെടുത്തിയതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച നിരവധി കരങ്ങളുണ്ടാവാം. നമ്മുടെ വീട്ടിലാവാം, നാട്ടിലാവാം, അല്ലെങ്കിൽ നമ്മളുടെ പഠിച്ച വിദ്യാലയങ്ങളിലോ നമ്മുടെ അധ്യാപകരോ ഗുരുക്കന്മാരോ അവരെല്ലാം കൂടി ചേർന്ന ഏതോ ഒരു ശക്തിയാണ് നമ്മെ ഇന്ന് ഇങ്ങനെ ആക്കിയത്. ഇതിനെ സംബന്ധിച്ച് ഒരു ചെറിയ കഥ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. അയാൾ പഠനമെല്ലാം പൂർത്തിയാക്കി പിന്നീട് ജോലിക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടരുകയാണ്. അയാളുടെ വീട്ടിൽ അയാളും മാതാവും മാത്രമാണുള്ളത്. അച്ഛൻ ചെറുപ്പത്തിലെ മരിച്ചുപോയി. അമ്മ വളരെയേറെ കഷ്ടപ്പെട്ട് മറ്റ് വീടുകളിലൊക്കെ പോയി ജോലി ചെയ്ത് പാറമടകളിലും മറ്റും പോയി കല്ല് ചുമന്നും വളരെ കഠിനമായ ജോലികൾ ചെയ്തുമൊക്കെയാണ് തൻ്റെ മകനെ വളർത്തിയത്. മകൻ വളർന്ന് വലുതാകുന്നത് വരെയും അമ്മ അക്ഷീണം അവനു വേണ്ടി പ്രയത്നിക്കുകയായിരുന്നു. തനിക്കുണ്ടായ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ തൻ്റെ മകനുണ്ടായിക്കൂടാ എന്ന് വിചാരിച്ച് അമ്മ അവനു വേണ്ടി മാത്രം ജീവിച്ചു. അവനെ പഠിപ്പിച്ച് ഉന്നത വിദ്യാഭ്യാസം നേടിക്കൊടുത്തു. അങ്ങനെ അവൻ ജോലിക്ക് വേണ്ടി ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തു. ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തപ്പോൾ ഇൻ്റർവ്യൂവിലുള്ള സാധാരണമായ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അതിനിടയിൽ ഇൻ്റർവ്യൂ ബോർഡ് ചെയർമാൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം അദ്ദേഹം ആ ഉദ്യോഗാർത്ഥിയോട് ചോദിച്ചു.
അയാളുടെ നിവർന്നിരിക്കുന്ന കൈത്തലത്തിലേക്ക് നോക്കിയിട്ട്, നിങ്ങളുടെ ഈ കൈത്തലം എത്ര മൃദുവാണ്, എന്ത് മനോഹരമാണ്, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്ര മൃദുവായ ഇത്ര ഭംഗിയുള്ള ഒരു കൈത്തലം ഉണ്ടായത്? ഒരു സ്ക്രാച്ച് പോലും ഇല്ലല്ലോ അതിൽ, തഴമ്പില്ല, മറ്റ് പാടുകളൊന്നുമില്ല. എങ്ങനെയാണ് ഇത്രത്തോളം ഭംഗിയായ ഒരു കൈ നിങ്ങൾക്കുണ്ടായത്? അത് കേട്ടപ്പോൾ അയാൾ വളരെ അഭിമാനത്തോടെ പറഞ്ഞു, അത് എൻ്റെ കുടുംബത്തിൻ്റെ മഹത്വമാണ് സാർ. എൻ്റെ അമ്മ വളരെയേറെ കഷ്ടപ്പെട്ടാണ് എന്നെ വളർത്തിയത്. എന്നെ കൊണ്ട് ഒരു ജോലിയും അമ്മ ചെയ്യിക്കില്ല. വീട്ടിലുള്ള ലഘുവായ ജോലികൾ പോലും ഞാൻ ചെയ്യാൻ തുടങ്ങിയാൽ അമ്മ പറയും, മോൻ്റെ കൈ വൃത്തികേടാകും, മോൻ്റെ കൈ വേദനിക്കും, അതവിടെ കിടന്നോട്ടെ, അമ്മ ചെയ്തു കൊള്ളാമെന്ന്. അങ്ങനെയുള്ള അമ്മയുടെ ആ ഒരു സമർപ്പണമാണ് എന്നെ ഇന്ന് ഈ നിലയിൽ എത്തിച്ചത്. അതുകൊണ്ടാണ് നോക്കൂ, എൻ്റെ മുഖവും കൈയും ശരീരവുമൊക്കെ എത്ര മൃദുവാണ്. ഞാൻ ഒരിക്കലും വളരെ കഠിനമായ ഒരു ജോലിയും ചെയ്യേണ്ടി വന്നിട്ടില്ല. അങ്ങനെ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ അവിടെ ഇൻ്റർവ്യൂ ബോർഡിൻ്റെ റിസൾട്ട് അറിയിക്കുന്നതിന് മുൻപായിട്ട് ആ ഇൻ്റർവ്യൂ ബോർഡ് ചെയർമാൻ പറഞ്ഞു, നിങ്ങൾ ഇന്ന് വീട്ടിൽ പോയിട്ട് നാളെ വരണം. നാളെ വരുമ്പോൾ രണ്ടാം ഘട്ട ഇൻ്റർവ്യൂവിൽ നിങ്ങളെ സെലക്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യം പറയാം. അങ്ങനെ വീട്ടിൽ പോകുമ്പോൾ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ കൈത്തലം കൂടി ഒന്ന് പരിശോധിച്ച് നോക്കിയിട്ട് വരണം. നിങ്ങളുടേതുമായി ഒന്ന് കമ്പയർ ചെയ്യണം, എന്നിട്ട് വേണം വരാൻ. അങ്ങനെ അയാൾ വീട്ടിലേക്ക് പോയി. പിറ്റേന്ന് ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് തന്നെ അയാൾ ആ ഓഫീസിലെത്തി. ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ വേണ്ടി അയാളുടെ പേര് വിളിച്ചപ്പോൾ അയാൾ കടന്നു ചെന്നു. അയാളുടെ മുഖമാകെ വളരെ വിളറി വീർത്തതുപോലെ തോന്നി. ഉറക്കച്ചടവ് നിറഞ്ഞ കണ്ണൊക്കെ കലങ്ങിച്ചു വന്നിരുന്നത് പോലെ തോന്നി. അപ്പോൾ ഇൻ്റർവ്യൂ ബോർഡിൽ അയാളോട് ചോദിച്ചു, എന്താണ് പറ്റിയത്? ഇന്നലെ നിങ്ങൾ ശരിക്കും ഉറങ്ങിയില്ലേ? ആകെ ക്ഷീണിച്ചിരിക്കുന്നത് പോലെ തോന്നുന്നുവല്ലോ. അപ്പോൾ അയാൾ പറഞ്ഞു, ഇല്ല, ഇന്നലെ ഞാൻ ശരിക്കും ഉറങ്ങിയില്ല. ഇന്നലെ സാർ പറഞ്ഞതനുസരിച്ച് ഞാൻ എൻ്റെ മാതാവിൻ്റെ അടുത്ത് ചെന്ന് അമ്മയുടെ കൈത്തലം കാണിക്കാൻ പറഞ്ഞു. അമ്മ കാണിച്ചപ്പോൾ അതിൽ നിറയെ പരുക്കനായ പാടുകളും മുറിവിൻ്റെ ഉണങ്ങിയ പാടുകളും തഴമ്പുകളും ഒക്കെയായിട്ട് വളരെ വികൃതമായിരുന്നു അമ്മയുടെ കൈത്തലം. എൻ്റെ കൈ ഇത്രത്തോളം മൃദുവും മനോഹരവുമാക്കാൻ വേണ്ടി അമ്മ നടത്തിയ ശ്രമങ്ങളുടെ ഫലമായിട്ടാണ് അമ്മയുടെ കൈവെള്ള ഇത്രയേറെ വിരൂപമായത്. ഇക്കാര്യം ഞങ്ങൾ ഇന്നലെ ഒരുപാട് നേരം പറഞ്ഞു. രാത്രിയിൽ ഞങ്ങളുടെ ചെറുപ്പകാലത്തെ കഷ്ടപ്പാടുകളെ പറ്റിയൊക്കെ പറഞ്ഞു. ഞാനും അമ്മയും ചെറുപ്പത്തിൽ ഞാൻ അനുഭവിച്ച കഷ്ടതകളൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഒരുപാട് സമയം കരഞ്ഞും പഴയ കഥകൾ പറഞ്ഞും ഒക്കെ ഇരുന്ന് ഉറങ്ങാൻ പറ്റിയില്ല സാർ.
അപ്പോൾ ഇന്റർവ്യൂ ബോർഡ് ചെയർമാൻ പറഞ്ഞു, ഇത് തന്നെയാണ് ഞാനും ഉദ്ദേശിച്ചത്. നിങ്ങൾ നിങ്ങളുടെ അമ്മയെ മനസ്സിലാക്കുക. നിങ്ങൾ ഇന്ന് ഇങ്ങനെ ആയത് നിങ്ങളുടെ അമ്മയുടെ ത്യാഗത്തിൻ്റെയും കഷ്ടതയുടെയും സഹനത്തിൻ്റെയും ഫലമായിട്ടാണ്. അതുകൊണ്ട് നാം ഒക്കെ അറിഞ്ഞിരിക്കേണ്ടത്, നാം ഇന്ന് എന്തെങ്കിലും ആണെങ്കിൽ അതായത് നമുക്ക് വേണ്ടി മറ്റാരൊക്കെയോ അനുഭവിച്ച കഷ്ടതകളും പീഡനങ്ങളും സഹനവും ഒക്കെ കൊണ്ടാണ് നാം ഇന്ന് ഈ രീതിയിലായിരിക്കുന്നത്. അത് നമ്മുടെ മാതാപിതാക്കളോ ബന്ധുജനങ്ങളോ അല്ലെങ്കിൽ നമ്മെ സംരക്ഷിക്കുന്ന, നമ്മെ സ്നേഹിച്ചിട്ടുള്ള മറ്റാരെങ്കിലുമൊക്കെയോ ആയിരിക്കാം. ആ ഒരു സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും അനന്തരഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങളും മറ്റും. ഈ ഒരു ഉൾക്കാഴ്ച നമുക്കുണ്ടാവണം എന്നുള്ള ഈ ഒരു വിഷയം ഏവരുടെയും ചിന്തയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഇവിടെ ഉപസംഹരിക്കുകയാണ്. ഇനിയും സമാനമായ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ഏവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.